ഏറ്റവും നികൃഷ്ടമായ ഇടപെടലാണ് ഇന്നലെ ഉണ്ടായത് വെനിസ്വേലയിൽ. വെനിസ്വേലയുടെ പ്രസിഡന്റിനെ ആ രാജ്യത്ത് കടന്ന് ആക്രമണം നടത്തി ബന്ദിയാക്കിയെടുക്കുകയാണ്. എവിടെ രാജ്യത്തിൻ്റെ അതിർത്തി? എവിടെ? സാധാരണ രാഷ്ട്രങ്ങൾ തമ്മിൽ പാലിക്കുന്ന മര്യാദയുണ്ടല്ലോ, അതേത് രാഷ്ട്രത്തിനും ബാധകമാണല്ലോ. ഒരു രാഷ്ട്രവും മറ്റൊരു രാഷ്ട്രത്തിനെതിരെ അനാവശ്യമായി യുദ്ധം നടത്താൻ പാടില്ലല്ലോ. ഇവിടെ നേരെ രാജ്യത്തിലേക്ക് അമേരിക്കൻ പടയെന്നിറങ്ങുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത രീതിയിൽ ആ രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കം അവരെ കസ്റ്റഡിയിലെടുക്കുന്നു, ബന്ദിയാക്കുന്നു. എന്നിട്ട് ലോകത്തിന് മുന്നിൽ ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണ് മൂടിക്കെട്ടിയ അവസ്ഥയിൽ ബന്ധനത്തിലായ വെനസ്വേലൻ പ്രസിഡന്റ്. എന്താണിത്? എത്ര വലിയ തെമ്മാടിത്തമാണ്, എത്ര വലിയ കാടത്തമാണ്! ലോകത്തോട് പരസ്യമായി പറയാണ്, അവർ വാതിലടക്കാൻ ശ്രമിച്ചു, ഞങ്ങൾ വാതിലടക്കാൻ സമ്മതിച്ചില്ല എന്ന്. പിടിച്ചതിൻ്റെ വിശദാംശങ്ങൾ പറയുകയാണ്. ഇരച്ചുകയറിയ അമേരിക്കൻ പട്ടാളക്കാർ. എവിടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം? എവിടെ രാജ്യത്തിൻ്റെ പരമാധികാരം? ഇതേതെങ്കിലും ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ.